സാർ
ആ ആ വരൂ, ഇരിക്കൂ.
വാ. സാർ, എനിക്കൊരു പരാതിയുണ്ട്. ഞാൻ ഞാൻ വിളിച്ചായിരുന്നു.
മനസ്സിലായി, ഗിരിധറല്ലേ? ആ പറയൂ, നിങ്ങൾക്ക് എന്താണ് പരാതി?
എൻ്റെ മോളെ കാണുന്നില്ല സാർ. അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു തരണം.
കുഞ്ഞെന്ന് പറയുമ്പോൾ എത്ര വയസ്സുണ്ടാവും?
ഏഴു വയസ്സുണ്ട് മോക്ക്.
ഓ, എപ്പോഴാണ് അവളെ കാണാതായത്?
രാത്രി ഞങ്ങൾ ഒരുമിച്ച് കിടക്കായിരുന്നു സാർ. നേരം വെളുത്തപ്പോൾ അവളെ കാണുന്നില്ല.
നിങ്ങൾ രണ്ടുപേരും തനിച്ചാണോ താമസിക്കുന്നത്?
അല്ല സാർ, വീട്ടിൽ വേറെ ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ ഉറങ്ങുമായിരുന്നു. ഞാനാ മോളെ കാണാതായത് ആദ്യം അറിഞ്ഞത്.
ശരി ശരി, അപ്പോൾ അവരൊന്നും കുഞ്ഞിനെ കാണാതായത് അറിഞ്ഞിട്ടില്ലായിരുന്നു. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അവരൊക്കെ അറിയുന്നത് അല്ലേ?
അതെ സാർ, ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചു നോക്കി.
നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ?
അങ്ങനെ സംശയമൊന്നുമില്ല സാർ.
കുട്ടി എവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അവളുടെ അമ്മയുടെ അടുത്ത് പോകാൻ സാധ്യതയുണ്ട് സാർ. അവളുടെ യഥാർത്ഥ അമ്മയല്ല, അവളുടെ അമ്മ മരിച്ചുപോയതാ. അവളുടെ വളർത്തമ്മയുടെ അടുത്തായിരുന്നു കുറച്ചു നാളായിട്ട് മോള്. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലുമായിരുന്നു.
ഓഹോ, ഗേറ്റ് തുറന്നാണോ കിടന്നിരുന്നത്?
അല്ല സാർ, ഗേറ്റ് അടഞ്ഞു തന്നെയാണ് കിടന്നത്. വാതിലും അടഞ്ഞു തന്നെ കിടപ്പുണ്ടായിരുന്നു. എനിക്ക് നേരത്തെ മുതൽ ഡോറങ്ങനെ ലോക്ക് ചെയ്യുന്ന സ്വഭാവം ഇല്ലായിരുന്നു. അതുകൊണ്ട് വാതിൽ തുറന്നാലും അടച്ചാലും അറിയാനും കഴിയില്ലായിരുന്നു.
ആ സ്ത്രീയുടെ വീടെവിടെയാ?
വസുധയുടെ വീട് തിരുവനന്തപുരത്താണ് സാർ.
ഓഹോ,
മോള് കുറച്ച് ദിവസമായിട്ട് അവരെ കൂടെയാണെന്ന് സാറിനോട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അമ്മ മരിച്ചുപോയതുകൊണ്ട് വസുധയെ സ്വന്തം അമ്മയായിട്ടാ മോള് കരുതിയിരുന്നത്. കുറച്ച് വയ്യായിക വന്നതുകൊണ്ട് മോളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നായിരുന്നു. ഇന്നലെ രാത്രിയും കൂടി അമ്മയെ കാണണമെന്ന് പറഞ്ഞ് അവള് കരയുന്നുണ്ടായിരുന്നു സാർ. ഒരുപാട് സമയം തളർന്ന് കരഞ്ഞിട്ടാ എൻ്റെ മോള് ഉറങ്ങിയത്.
എന്തായാലും നമുക്കൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവരോട് അന്വേഷിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ഏർപ്പാട് ചെയ്യാം. എന്തായാലും താങ്കൾ വിഷമിക്കണ്ട. കുട്ടി അമ്മയെ തിരഞ്ഞ് അങ്ങോട്ട് തന്നെ പോയതായിരിക്കും. അല്ല, മോൾക്ക് എത്ര വയസ്സായെന്നാ പറഞ്ഞേ?
ഏഴു വയസ്സ്.
ഒറ്റയ്ക്ക് ഏഴു വയസ്സുള്ളൊരു പെൺകുട്ടി കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേര് ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞിനൊരു കുഴപ്പമുണ്ടാവില്ല, നമുക്ക് അന്വേഷിക്കാം. താങ്കൾ പേടിക്കാതിരിക്കുക. ഒരു പരാതി എഴുതിത്തരൂ, നമുക്ക് വേണ്ടത് ചെയ്യാം.
ശരി സാർ.
താങ്കൾക്ക് ശത്രുക്കളൊന്നുമില്ലല്ലോ?
ഇല്ല സാർ, എനിക്ക് ശത്രുക്കളായ ആരുമില്ല.
എന്താ സാർ?
ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. വസുധ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ സ്വഭാവം എങ്ങനെയാണ്?
നല്ല സ്വഭാവമാണ് സാർ. അവര് എൻ്റെ മോളുമായിട്ട് നല്ല കൂട്ടാ. എൻ്റെ മോക്ക് അവരെ വലിയ ഇഷ്ടമാണ് സാർ. ഞാൻ പരാതി എഴുതി തന്നാൽ മതിയാവോ?
ഉം, അത് മതിയാവും. ഞാൻ ഉടനെ വേണ്ടത് ചെയ്യാം. താങ്കൾ വെക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിപ്പിക്കാം. ഏതായാലും ഒരു കാര്യം ചെയ്യ്, അവരുടെ ഡീറ്റെയിൽസ് തന്നേക്ക്, ഞങ്ങളൊന്ന് അന്വേഷിക്കാം. അവരുടെ ഡീറ്റെയിൽസും കൂടെ ആ പരാതിയിൽ എഴുതിയേക്ക്.
എഴുതാം സാർ.
പ്രാഥമിക അന്വേഷണം കഴിഞ്ഞ ഉടൻ തന്നെ വിളിപ്പിക്കാം. താങ്കൾ സമാധാനമായി പൊയ്ക്കോളൂ, ഞങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങും.
ശരി സാർ.
ശരി.
അമ്പടി, ഇവിടെ ഒളിച്ചു നിൽക്കുകയാണല്ലേ?
എന്നെ വേണം, എന്നെ വേണം, എനിക്ക് പോണം.
ഓ, അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല. കുറെ നേരമായിട്ട് നീ എന്നേട്ട് ഓടിക്കല്ലേ. വാ, നമുക്ക് പോവാ.
എന്നെ വിട്, ഞാൻ അമ്മയടുത്ത് പൊക്കോളാം.
അതിന് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ മോളെ. മോക്ക് എവിടെയാ പോകണ്ടേ? നിനക്കെന്തോ കള്ള ലക്ഷണമുണ്ടല്ലോ. സത്യം പറ കൊച്ചേ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ പിടിച്ച് പോലീസ് കൊടുക്കും. അവര് ജയിലിലിടും കേട്ടോ. പുറത്തു വരാൻ പറ്റില്ല, പിന്നെ അമ്മയെ കാണാനും പറ്റില്ല. വേഗം പറ, എങ്ങോട്ടാ പോകണ്ടേ?
അമ്മയെ കാണാൻ.
ഉം അമ്മ എവിടെയുണ്ട്?
അമ്മ വീട്ടിലുണ്ട്,
അപ്പൊ നീ എവിടെന്നാ വരുന്നേ?
അച്ഛന്റെ വീട്ടിൽ നിന്ന്.
ഉം അപ്പൊ അച്ഛനോട് ദേഷ്യം വന്ന് അമ്മയെ കാണാൻ പോവുകയാണ്. അപ്പൊ ഡിവോഴ്സ് ആയ ടീം എന്തുവാണ്?
എന്നെ വീട്, ഞാൻ പോയിക്കോളാം. എനിക്കറിയാം പോവാനായിട്ട്.
പോകുന്ന കാര്യമൊക്കെ നമുക്ക് ആലോചിക്കാം. വീട്ടിൽ നിന്ന് ആരും കാണാതെ ഇറങ്ങി വന്നതല്ലേ? ഏതായാലും വീട്ടിൽ നിന്നിറങ്ങിയ കുഞ്ഞുങ്ങളെ പോലീസ് കൊണ്ടുപോകും, ആ കാര്യം ഉറപ്പാ. ഒരു കാര്യം ചെയ്യ്, നിന്റെ അമ്മയെ ഞാൻ ഫോൺ വിളിക്കാം. ഫോൺ നമ്പർ താ.
ഫോൺ നമ്പർ ഇല്ല.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? വീടറിയാമോ?
അറിയാം.
അപ്പൊ കുഴപ്പമില്ല, ഏതായാലും വാ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം. ദേ, അധിക നേരം ഇവിടെ നിൽക്കണ്ട, പോലീസ് കണ്ടാ പ്രശ്നമാണ്. അമ്മയെ പിന്നെ കാണാൻ കഴിയില്ല. വാ, ഞാൻ കൊണ്ടാക്കാം കേട്ടോ. ഡാ, നീ എവിടെടാ? അവരോട് എന്നെ ഒന്ന് പെട്ടെന്ന് വിളിക്കാൻ പറ, ഒരു കോൾ എത്തിട്ടുണ്ട്.
എന്നെ വീട്, ഞാൻ പോയിക്കോളാം.
വാ എന്റെ കൂടെ.
നിങ്ങളല്ലേ സനീഷിന്റെ ഭാര്യ വസുധ?
അല്ല സർ, സനീഷിന്റെ ഭാര്യ ഞാനാണ്. പിന്നെ ഇവള് വസുധയാണോന്ന് ചോദിച്ചാ അതാർക്കും അറിയില്ല. ആണെന്ന് ഇവള് പറയുന്നു. എന്താ സർ കാര്യം?
ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ലേ, വൺ മിസ്റ്റർ ഗിരിയുടെ മകൾ? ആ കുട്ടി ഇപ്പോ ഇവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടോ?
അവളെ അവളുടെ അച്ഛൻ തിരിച്ചുകൊണ്ടുപോയി സർ. എന്താ കാര്യം?
ഇപ്പോ ആ കുട്ടി മിസ്സിംഗ് ആണ്.
മിസ്സിങ്ങോ?
ഇവിടെ ഉണ്ടാവുമെന്ന് മിസ്റ്റർ Giri സംശയം പറഞ്ഞു, അതുകൊണ്ട് വന്നതാ.
അയ്യോ, എന്റെ മോള്, അവളിവിടെ വരെ തനിച്ചു വരാനോ? എന്റെ കുഞ്ഞിനെന്തേലും അപകടം പറ്റിയോ ദൈവമേ?
അമ്മേ, ചേച്ചിക്കെന്താ പറ്റി?
നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എത്രയും വേഗം നമുക്ക് കണ്ടെത്താം.
സർ, അവള് കുഞ്ഞല്ലേ, തനിച്ച് ഇത്രയും ദൂരം വരാനൊന്നും അവക്ക് കഴിയില്ല. അവക്ക് അപകടം എന്തേലും സംഭവിക്കുന്നതിന് മുമ്പ് സാർ പെട്ടെന്ന് എന്തേലും ഒന്ന് ചെയ്യണം.
ആ കുട്ടിയെ പറഞ്ഞു മയക്കി ഇവിടെ നിർത്താൻ നോക്കിയതല്ലേ ഇവള്. പാവം ആ കുട്ടി, അത് വിശ്വസിച്ച് അതിന് വഴി പോലും അറിയാതെ ഇങ്ങോട്ട് വരാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ഇവൾ ഒരുത്തി കാരണം ആർക്കും സ്വസ്ഥതയും സമാധാനം ഉണ്ടായിട്ടില്ല.
നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടാനോ തീർക്കാനോ അല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. അത് കോടതി തീരുമാനിക്കും. ഇപ്പൊ കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇവിടെ അന്വേഷിക്കണമെന്ന് കുട്ടിയുടെ അച്ഛൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് വന്നതാ ഞങ്ങള്.
സർ, എന്റെ മോള്.
നിങ്ങളെ പേടിക്കണ്ട, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എത്രയും വേഗം കണ്ടെത്താം. എന്തെങ്കിലും വിവരം കിട്ടിയാ ഞങ്ങൾ അറിയിക്കാം.
ആ കുട്ടിയുടെ കാര്യവും തീരുമാനമായി.
മിണ്ടരുത് നീ. കാണാതെ പോയിരിക്കുന്നത് ഒരു കുഞ്ഞിനെയാ. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു അമ്മയാ ഞാൻ. അതിന്റെ വേദന അറിയണമെങ്കിൽ നീ ഒരു അമ്മയാവണം. വാ മോനെ.
നീ ഇങ്ങനെ സദാസമയം ഫോണിൽ കുത്തിയിരുന്നോ?
ഈ അച്ഛനിതെന്താ?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എങ്ങനെയെങ്കിലും കാര്യങ്ങളൊരു കരക്കെത്തിക്കാൻ വേണ്ടി മനുഷ്യരുടെ നെട്ടോട്ട് ഓടുക.
എന്താ പറ്റിയത്? മോളുടെ എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഇതിലപ്പുറം ഇനി എന്ത് പറ്റാന്? കൊച്ചിനെ ഇവളൊന്ന് മര്യാദയ്ക്ക് നോക്കിയിരുന്നെങ്കിലേ അത് ഇവിടെ നിന്ന് ചാടിപ്പോവായിരുന്നു. ഇനിയിപ്പോ കല്യാണം നടക്കോ?
അവള് തെരയുന്നുണ്ടല്ലോ, കിട്ടാതിരിക്കില്ല.
കണ്ടറിയ. ഇനിയിപ്പോ ഒന്നും നടക്കില്ല, അത്രയേ ഉള്ളൂ.
അതിനിപ്പോ ഇവളെന്ത് ചെയ്യാനാ?
ദേ, ഒന്നും അറിയാത്തവരെ സംസാരിക്കരുത് നീ. ഇവളുടെ ഒറ്റൊരു നിസ്സഹകരണം കൊണ്ടാ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്. ആ കുഞ്ഞിനൊന്ന് നന്നായി നോക്കാൻ എത്ര പ്രാവശ്യം ഞാൻ ഇവളോട് പറഞ്ഞു. അതവിടെന്നാ ബോധം വേണ്ടേ? സദാസമയം മേക്കപ്പ് ഇട്ട് ഫോണിൽ കളിച്ചിങ്ങനെ ഇരുന്നാൽ മാത്രം മതിയല്ലോ, മറ്റൊന്നും വേണ്ട. ഇനിയിപ്പോ എല്ലാ കാലത്തും ഇങ്ങനെ ഇരിക്കാൻ അത്രയേ ഉള്ളൂ.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിലപ്പുറം എനിക്ക് വയ്യ. ഒരു കല്യാണം കഴിക്കണമെന്ന് കരുതി ഞാൻ എന്താ ആത്മഹത്യ ചെയ്യണോ?
നീ ചെയ്യണ്ട. ഇങ്ങനെ പോയാലേ അധിക കാലം കഴിയുന്നതിന് മുമ്പ് നമുക്ക് മൂന്നുപേർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം. ഏതായാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ.
ഗിരിയേട്ട ഇല്ലെങ്കിൽ എന്താ, നമുക്ക് ജീവിക്കാൻ കഴിയില്ലേ? നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാന്നേ.
ഏത് വീട്ടിലേക്ക്? ഇത്രയും കാലം താമസിച്ച വാടക വീട്ടിലേക്കോ? അവിടെ ഇപ്പോഴേ വേറെ ആൾക്കാരാ താമസിക്കുന്നത്.
അതിനങ്ങോട്ട് തന്നെ പോണോന്ന് ആര് പറഞ്ഞു? ഗിരിയേട്ടനോട് സഹായിക്കാൻ പറഞ്ഞാ പോരെ? നമുക്ക് നല്ലൊരു വീടെടുക്കാം.
പൊട്ടത്തരം പറയാതൊരു പെണ്ണെ, അവനെന്തിനാ നമുക്ക് വീടെടുത്തിരുന്നേ?
അതിനെന്താ, ഗിരിയേട്ടന് ഇഷ്ടം പോലെ സ്വത്തില്ലേ? അച്ഛനും അതിലൊരു അവകാശമില്ലേ?
ഓ, നിനക്ക് തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഇതേ പാരമ്പര്യ സ്വത്തൊന്നുമല്ല, അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അതിൽ നിന്നും ഒരു രൂപ പോലും അവന്റെ അനുവാദമില്ലാതെ നമുക്ക് എടുക്കാൻ കഴിയില്ല. അതിപ്പോ കേസ് കൊടുത്തിട്ടാണെങ്കിൽ പോലും നടക്കില്ല.
പിന്നെ നീ എന്താ കരുതിയത്? നിന്റെ അച്ഛനും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്നോ?
എന്റെ പൊന്നു മോളെ, നിന്റെ അച്ഛൻ ഉണ്ടാക്കിയതേ കുറെ കടങ്ങൾ മാത്രമാ. മറ്റൊന്നും ദൈവം സഹായിച്ച് നിന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടിട്ടുമില്ല. മൂത്ത മോളെ നിർബന്ധിച്ച് മരുമോനെ കൊണ്ട് കെട്ടിച്ചു. അതങ്ങനെയായി. ഇനിയിപ്പോ നിന്നെ. ഇതെല്ലാം അവന്റെ കയ്യിലെ ആസ്തി കണ്ടിട്ട് തന്നെയാ. ആയ കാലത്തെ അവനും ഏട്ടത്തിയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്നൊന്നും നിന്റെ അച്ഛൻ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പൊ അവർക്ക് പൈസയായി ആവശ്യത്തിന്. അത് കണ്ടിട്ട് തന്നെയാ നിന്റെ അച്ഛൻ രണ്ടു മക്കളെയും കൊണ്ട് അവന്റെ പുറകെ കൂടിയത്.
ഒന്ന് പതുക്കെ പറയടി, ചേച്ചി കേൾക്കണ്ട.
ഞാൻ സത്യം പറഞ്ഞതല്ലേ? ഇതൊക്കെ ചേച്ചിക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ ചേച്ചി അതൊന്നും ഭാവിക്കുന്നില്ല, അത്രമാത്രം.
അതും ചിന്തിച്ചിരുന്നാലേ ആകാശം നോക്കി ഇരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ആ പെണ്ണിനൊന്ന് കണ്ടുകിട്ടാൻ പ്രാർത്ഥിക്ക്. അല്ലാതെ എന്നെ പഠിപ്പിക്കാൻ വരണ്ട അമ്മയും മോളും. നീ ഇനി ഇവിടെ എന്ത് കാണാൻ നിൽക്കുക? വാടി ഇവിടെ.
അതെ, നിങ്ങൾ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ആ, എന്ത് കാര്യം?
ഇവളുടെ വളർത്തുമകളെ കാണാനില്ലാന്ന്
ഏ,
പോലീസ് ഇവിടെയെല്ലാം അന്വേഷിച്ചു വന്നിരുന്നു. ആ കുട്ടി എവിടെ പോയോ ആവോ,
എപ്പോഴാ കാണാതായേ?
അതൊന്നും എനിക്കറിയില്ല. പോലീസ് ഇങ്ങോട്ട് കയറി വന്നപ്പോഴല്ലേ ഞാൻ വിവരം അറിഞ്ഞത്. എന്ത് ചെയ്യാനാ, ഗുരുത്വം ഇല്ലാത്തവര് വീട്ടിലേക്ക് കയറി വന്നാ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കാൻ കിടക്കുന്നെന്ന് ആർക്കറിയാം.
നീയൊന്നും മിണ്ടാതിരിക്കേ.
ഹ, ഞാനിപ്പോ മിണ്ടിയതാണ് കുഴപ്പം. അല്ലെങ്കിലും എനിക്കറിയാം എന്നെ ഇപ്പൊ ആർക്കും വേണ്ടല്ലോ. വേണ്ടപ്പെട്ടവരൊക്കെ വന്നില്ലേ, എന്റെ വിധി അല്ലാതെന്താ. എന്നാലും ആ കുഞ്ഞിനെ പറ്റി ഓർക്കുമ്പോഴാ.
നീ അധികം ഓർക്കാതിരിക്കുന്നതാ നല്ലത്.
എങ്ങനെ ഓർക്കാതിരിക്കും? പത്രങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ നിങ്ങളും കാണുന്നതല്ലേ. ഒറ്റയ്ക്കല്ലേ ആ കുട്ടി ഇറങ്ങിപ്പോയത്. ഒറ്റയ്ക്ക് നടക്കുന്ന കുട്ടികളെ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളുള്ള കാലമായത്.
നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്? ഏതെങ്കിലും വൃത്തികെട്ടവന്മാരുടെ അടുത്ത് കിട്ടിയാ പിന്നെ ആ കുട്ടിയുടെ അവസ്ഥ എന്താവും? നിങ്ങൾക്കല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയുമില്ല. എനിക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. കഴിഞ്ഞ ആഴ്ച കൂടി പത്രത്തിലൊരു വാർത്ത കണ്ടിരുന്നു. ഇതേ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ രണ്ടുപേര് ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. പിന്നീട് നാലു ദിവസം കഴിഞ്ഞാ ആ കുട്ടിയുടെ ബോഡി കിട്ടിയത്. എന്റെ ദൈവമേ, അത് വായിച്ചപ്പോ എന്റെ ഹൃദയം നിലച്ചു പോകുന്ന പോലും ഞാൻ പേടിച്ചുപോയി.
ഐനുമോൾ ഇനി തിരിച്ചെത്തുമോ? അമ്മ മനസ്സിന്റെ നൊമ്പരവും പേറി വസുധ.
എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ എനിക്ക് കണ്ടുപിടിച്ച് തരണം സാർ. ഇപ്പോൾ വൈകിപ്പോയോന്നാ എൻ്റെ ഭയം.
ത്രസിപ്പിക്കുന്ന നിമിഷങ്ങളിലൂടെ ഇനി കാണാൻ പോകുന്നത് ഹൃദയഭേദകമായ കാഴ്ചകൾ.
നീ ആ കുട്ടിയെ കണ്ടോ? ആറോ ഏഴോ വയസ്സാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് നമ്മൾ അവളെ വിലയ്ക്ക് വിൽക്കും.
മനസ്സലിയിപ്പിക്കുന്ന നിമിഷങ്ങളുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.